കേരളത്തിലെ അഞ്ചാമത്തെ ലുലുമാൾ കോട്ടയത്ത് ഉദ്ഘാടനം കാത്തിരിക്കുകയാണ്. നാട്ടകം മണിപ്പുഴ ജംഗ്ഷൻ അടുത്താണിത്. രണ്ട് നിലയിലായി മൂന്ന് പോയിൻറ്റ് രണ്ട് രണ്ട് ലക്ഷം സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള ഇതിൽ ആയിരം വാഹനങ്ങൾക്ക് മൾട്ടി ലെവൽ പാർക്കിംഗ് ഉണ്ട്. അഞ്ഞൂറ് പേർക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഫുഡ് കോർട്ടുണ്ട്. അതുപോലെ ഫസ്റ്റ് ഫ്ലോർ ഗെയിമിംഗ് സോണായിട്ട് തിരിച്ചിരിക്കുന്നു. മിനി ലുലു മാൾ ആയതിനാൽ സിനിമാ തിയേറ്റർ ഇല്ല. എന്നാൽ Lulu hyper market, Lulu fashion store, Lulu connect എന്നിവയുണ്ട്. കൂടാതെ പ്രമുഖ ബ്രാൻഡുകളായിട്ടുള്ള മക്ഡൊണാൾഡ്, കെ എഫ് സി, അമുൽ, അതുപോലെ ജോക്കി, ലൂയി ഫിലിപ്പ്, അന്നപൂർണ, ഫൺട്യൂറ, മാമാഎർത്ത്, ആരോ എന്നിവയൊക്കെ നല്ല ബ്രാൻഡുകളായിട്ട് ഷോപ്പുണ്ട്. പ്രധാനമായിട്ടും കോട്ടയത്തുകാർക്ക്, അതുപോലെ പത്തനംതിട്ട ജില്ലക്കാർക്കും ഇടുക്കി ജില്ലയിലുമൊക്കെ അവർക്കൊക്കെ എളുപ്പത്തിൽ പ്രയോജനപ്പെടുത്താവുന്ന ഇത് വളരെ നല്ലൊരു സംരംഭമാണ്. ഇതിന് എല്ലാവിധ ആശംസകളും. ഇപ്പോൾ ഈ കാണുന്നത് ലുലുമാളിൻ്റെ പിറകുവശമാണ്. റെയിൽവേ ട്രെയിനിലിരുന്നെടുത്തതാണ്. അപ്പോൾ എല്ലാവരും ഇത് പ്രയോജനപ്പെടുത്തുക.